വിദേശ നിക്ഷേപ നിയമപ്രകാരം പ്രവാസികൾ പുതിയതായി തുടങ്ങുന്ന കമ്പനിക്ക് കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ ലഭിക്കാൻ നിലവിലെ കമ്പനിയിൽ നിന്നും NOC വാങ്ങണം. ഇടക്കാലത്ത് ഈ നിയമത്തിൽ അധികൃതർ ഇളവ് നൽകുകയും പ്രവാസികൾക്ക് ജോലി ചെയ്യുന്ന സ്ഥാപന ഉടമയുടെ അനുമതിയില്ലാതെ തന്നെ പുതിയ കമ്പനികൾ തുടങ്ങുകയും ചെയ്യാമായിരുന്നു. കമ്പനികളുടെ ഷെയർ സ്വന്തമാക്കുന്നതിനും തടസ്സമുണ്ടായിരുന്നില്ല. ഈ ഇളവാണ് ഇപ്പോൾ പിൻവലിച്ചത്.
ഒരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ അതേ ആശയം ബിസിനസ് നടത്തുകയും ചെയ്യുന്ന പ്രവാസികൾ അനാവശ്യമായി അൺഹെൽത്തി കോമ്പറ്റീഷനാണ് ഉണ്ടാക്കുന്നത്. ഇത് പ്രൈസ് നെഗോസിയേഷനും അതുപോലെ തന്നെ കമ്മോഡിറ്റിയിലായാലും സർവീസിലായാലും ഉണ്ടാകുന്ന ഫീസ് ചാർജും ഇതിന് അൺഹെൽത്തി കോമ്പറ്റീഷൻ മാർക്കറ്റിൽ ഉണ്ടാക്കുകയും ചെയ്യുന്നു.
നിലവിലെ കമ്പനിയുടെ NOCയോ സ്വദേശി സ്പോൺസറോ ഇല്ലാതെ SPC, LLC കമ്പനികൾ ആരംഭിക്കാൻ കഴിയില്ല. ഒമാനിൽ 81.5 റിയാലാണ് പുതിയ കമ്പനി തുടങ്ങാനുള്ള പ്രാഥമിക രജിസ്ട്രേഷൻ ഫീസ്. കമ്പനികളുടെ ഗ്രേഡ് മാറുന്നതിനനുസരിച്ച് രജിസ്ട്രേഷൻ തുകയിലും മാറ്റം വരും. എങ്കിലും ഏറ്റവും ഉയർന്ന നിരക്ക് 500 റിയാലിൽ താഴെയായിരുന്നു. മുൻപ് 3093 ആയിരുന്നു കമ്പനി രജിസ്ട്രേഷനു ഏറ്റവും കുറഞ്ഞ തുകയായി നിശ്ചയിച്ചിരുന്നത്. നിക്ഷേപകരുടെ ആസ്തി തെളിയിക്കുന്നതിന് 3000 റിയാൽ ബാങ്ക് ബാലൻസ് സ്റ്റേറ്റ്മെന്റ് കാണിക്കണമെന്ന മാനദണ്ഡവും ഒഴിവാക്കി. 10 ദിവസങ്ങൾക്കകം കമ്പനി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് അധികൃതർ വിശദീകരിച്ചു. Mathrubhumi News, Muscat.